വചനവഴിയിലേക്ക് സ്വാഗതം. നമ്മൾ വായിച്ച പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തിയൊന്ന് നാൽപ്പത്തിരണ്ട് അധ്യായങ്ങളിലെ ചോദ്യോത്തരങ്ങളിലൂടെ നമുക്കൊന്ന് കടന്നു പോകാം. അധ്യായം നാൽപ്പത്തിയൊന്ന്, ചോദ്യം ഒന്ന്. പാപികളുടെ സന്താനങ്ങൾ എവിടെയാണ് സമ്മേളിക്കുന്നത്? ദൈവഭയമില്ലാത്തവരുടെ സങ്കേതങ്ങളിൽ. ചോദ്യം രണ്ട്. ആയിരം സ്വർണ്ണ നിക്ഷേപങ്ങളെക്കാൾ അക്ഷയമായത് എന്ത്? സത്കീർത്തി. ചോദ്യം മൂന്ന്. ആരാണ് വിജ്ഞാനം ഗോപനം ചെയ്യുന്നവനേക്കാൾ ഭേദം? വിഡ്ഢിത്തം മറച്ചുവെക്കുന്നവർ. ചോദ്യം നാല്. ദൈവഭയമില്ലാത്തവരുടെ സങ്കേതങ്ങളിൽ ആരാണ് ഒളിക്കുന്നത്? പാപികളുടെ സന്താനങ്ങൾ. ചോദ്യം അഞ്ച്. ദൈവഭയം ഇല്ലാത്ത പിതാക്കന്മാരെ ആരാണ് കുറ്റപ്പെടുത്തുന്നത്? മക്കൾ. ചോദ്യം ആറ്. വിഡ്ഢിത്തം മറച്ചുവെക്കുന്നവൻ ആരേക്കാൾ ഭേദമാണെന്നാണ് പറയുന്നത്? വിജ്ഞാനം ഗോപനം ചെയ്യുന്നവനേക്കാൾ. ചോദ്യം ഏഴ്. ആരുടെ തലമുറയാണ് നിത്യനിന്ദയ്ക്ക് പാത്രമാകുന്നത്? പാപികളുടെ. ചോദ്യം എട്ട്. ആര് നിമിത്തമാണ് മക്കൾ നിന്ദയനുഭവിക്കുന്നത്? ദൈവഭയമില്ലാത്ത പിതാവ് മൂലം. ചോദ്യം ഒമ്പത്. ശാപത്തിലേക്ക് ജനിച്ചത് ആരാണ്? ദൈവഭയമില്ലാത്ത ജനം. ചോദ്യം പത്ത്. മരണത്തിലും ശാപം വിധിയായിട്ട് ലഭിച്ചവർ ആര്? ദൈവഭയമില്ലാത്ത ജനം. ചോദ്യം പതിനൊന്ന്. ശാപത്തിൽ നിന്നും നാശത്തിലേക്ക് പോകുന്നത് ആര്? ദൈവഭയമില്ലാത്തവർ. ചോദ്യം പന്ത്രണ്ട്. പിതാവിന്റെയും മാതാവിന്റെയും മുമ്പിൽ അസന്മാർഗിയായിരിക്കുന്നവൻ എന്തു ചെയ്യണം? ലജ്ജിക്കണം. ചോദ്യം പതിമൂന്ന്. തന്റെ സമ്പത്തിന്റെ മധ്യേ സമാധാനപൂർവം ജീവിക്കുന്നവന് എന്താണ് അരോചകമായിട്ടുള്ളത്? മരണം. ചോദ്യം പതിനാല്. എല്ലാം ഐശ്വര്യമുള്ളവന് എന്താണ് അരോചകമായിട്ടുള്ളത്? മരണം. ചോദ്യം പതിനഞ്ച്. രുചികരമായ വിഭവങ്ങൾ ആസ്വദിക്കാൻ ആരോഗ്യമുള്ളവന് എന്താണ് അരോചകമായിട്ടുള്ളത്? മരണം. ചോദ്യം പതിനാറ്. മർത്യവർഗത്തിനുള്ള കർത്താവിന്റെ തീർപ്പ് എന്താണ്? മരണവിധി. ചോദ്യം പതിനേഴ്. ആരുടെ സന്താനങ്ങളാണ് മ്ലേച്ഛ സന്തതികൾ ആയിട്ടുള്ളത്? പാപികളുടെ. ചോദ്യം പതിനെട്ട്. പാപികളുടെ സന്താനങ്ങളുടെ അവകാശത്തിന് എന്താണ് സംഭവിക്കാൻ പോകുന്നത്? നശിച്ചു പോകും. ചോദ്യം പത്തൊമ്പത്. എന്തിനെ പ്രതിയാണ് മനുഷ്യർ വിലപിക്കുന്നത്? ശരീരനാശത്തെ പ്രതി. ചോദ്യം ഇരുപത്. സ്നേഹിതന്റെയോ പങ്കാളിയുടെയോ മുമ്പിൽ അനീതി പ്രവർത്തിക്കുന്നവൻ എന്തു ചെയ്യണം? ലജ്ജിക്കണം. ചോദ്യം ഇരുപത്തിയൊന്ന്.
അന്യന്റെ ഭാര്യയെ ദുർമോഹത്തോടെ നോക്കുന്നവനും അവന്റെ ദാസിയുമായി ബന്ധപ്പെടുന്നവനും എന്തു ചെയ്യണം? ലജ്ജിക്കണം. ചോദ്യം ഇരുപത്തിരണ്ട്. ആയുസ്സിനെ പറ്റി ചോദ്യമില്ലാത്തത് എവിടെയാണ്? പാതാളത്തിൽ. ചോദ്യം ഇരുപത്തിമൂന്ന്. സമാധാനത്തിൽ വർത്തിക്കേണ്ടതിന് എന്താണ് പാലിക്കേണ്ടത്? ഉപദേശങ്ങൾ. ചോദ്യം ഇരുപത്തിനാല്. പാപികളുടെ പേരിന് എന്താണ് സംഭവിക്കുന്നത്? മാഞ്ഞു പോകും. പ്രഭാഷകന്റെ പുസ്തകം അധ്യായം നാൽപ്പത്തിരണ്ട്. ചോദ്യം ഒന്ന്. നാൽപ്പത്തിരണ്ടാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഇരുപത്തി അഞ്ച്. ചോദ്യം രണ്ട്. ലജ്ജിക്കുകയോ മറ്റുള്ളവരെ ഭയന്ന് പാപം ചെയ്യുകയോ അരുതാത്ത കാര്യങ്ങൾ എന്തെല്ലാം? അത്യുന്നതന്റെ നിയമം, അവിടുത്തെ ഉടമ്പടി, അപരാധനെ കുറ്റം വിധിക്കുക. ചോദ്യം മൂന്ന്. ആർക്കാണ് തക്ക ശിക്ഷ കൊടുക്കാനായി പറയുന്നത്? ദുഷ്ടനായ ദാസന്. ചോദ്യം നാല്. അനേകർ ഉള്ളിടത്ത് സാധനങ്ങൾ എന്തു ചെയ്യണം? പൂട്ടി സൂക്ഷിക്കണം. ചോദ്യം അഞ്ച്. ദുഷ്ടനായ ഭൃത്യന് എന്താണ് നൽകേണ്ടത്? തക്കതായ ശിക്ഷ. ചോദ്യം ആറ്. അജ്ഞനെയോ വിഡ്ഢിയെയോ ഉപദേശിക്കുന്നതിൽ എന്തിന്റെ ആവശ്യമില്ല എന്നാണ് പറയുന്നത്? ലജ്ജയുടെ. ചോദ്യം ഏഴ്. പിതാവിന്റെ നിദ്ര അപഹരിച്ചു കളയുന്നത് എന്ത്? മകളെ കുറിച്ചുള്ള വിചാരം. ചോദ്യം എട്ട്. ദുശാഠ്യക്കാരിയായ പുത്രിയെ എന്തു ചെയ്യണം? കർശനമായി സൂക്ഷിക്കണം. ചോദ്യം ഒമ്പത്. കർശനമായി സൂക്ഷിക്കേണ്ടത് ആരെയാണ്? ദുശാഠ്യക്കാരിയായ പുത്രിയെ. ചോദ്യം പത്ത്. വസ്ത്രത്തിൽ നിന്ന് കീടങ്ങൾ എന്ന പോലെ സ്ത്രീയിൽ നിന്ന് എന്തു വരുന്നു? ദുഷ്ടത. ചോദ്യം പതിനൊന്ന്. കർത്താവിന്റെ പ്രവർത്തികൾ എന്തുവഴി നിർവഹിക്കപ്പെടുന്നു? വചനം. ചോദ്യം പന്ത്രണ്ട്. എല്ലാ സൃഷ്ടികളിലും നിറഞ്ഞിരിക്കുന്നത് എന്ത്? കർത്താവിന്റെ മഹത്വം. ചോദ്യം പതിമൂന്ന്. മനുഷ്യഹൃദയങ്ങളെ പരിശോധിച്ച് അവയുടെ നിഗൂഢതകൾ ഗ്രഹിക്കുന്നത് ആര്? കർത്താവ്. ചോദ്യം പതിനാല്. വചനം വഴി നിർവഹിക്കപ്പെടുന്നത് എന്ത്? കർത്താവിന്റെ പ്രവർത്തികൾ. ചോദ്യം പതിനഞ്ച്. കർത്താവിന് എന്താണ് അജ്ഞാതമല്ലാത്തത്? ഒരു ചിന്തയും. ചോദ്യം പതിനാറ്. അനാദി മുതൽ അനന്തത വരെ സ്ഥിതി ചെയ്യുന്നത് എന്ത്? കർത്താവ്. ചോദ്യം പതിനേഴ്. കാഴ്ചയ്ക്ക് ദീപ്തമായിട്ടുള്ളത് എന്താണെന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തിരണ്ടിൽ വിശേഷിപ്പിക്കുന്നത്? കർത്താവിന്റെ പ്രവർത്തികൾ.
ചോദ്യം പതിനെട്ട്, അപരാധനെ എന്തു ചെയ്യണം? കുറ്റം വിധിക്കണം. ചോദ്യം പത്തൊമ്പത്, എല്ലാ ഇടപാടുകളിലും കണക്ക് ചെയ്യണം എന്ന് പറയുന്ന പ്രഭാഷക വചനം? പ്രഭാഷകന്റെ പുസ്തകം അധ്യായം നാൽപ്പത്തിരണ്ട് ഏഴാം വാക്യം. ചോദ്യം ഇരുപത്, ഒരു ചിന്തയും ആർക്കാണ് അജ്ഞാതമല്ലാത്തത്? കർത്താവിന്. ചോദ്യം ഇരുപത്തിയൊന്ന്, മകളെക്കുറിച്ചുള്ള വിചാരം പിതാവിൽ നിന്ന് എന്താണ് അപഹരിച്ചു കളയുന്നത്? നിദ്ര. ചോദ്യം ഇരുപത്തിരണ്ട്, തക്ക ശിക്ഷ ആർക്കാണ് നൽകേണ്ടത്? ദുഷ്ടനായ ദാസന്. ചോദ്യം ഇരുപത്തിമൂന്ന്, ചെറുപ്പക്കാരുമായി ശണ്ട കൂടുന്ന വൃദ്ധനെ ഉപദേശിക്കുന്നതിൽ ലജ്ജിക്കേണ്ടതുണ്ടോ? ഇല്ല. ചോദ്യം ഇരുപത്തിനാല്, ഒന്ന് മറ്റൊന്നിന് പൂരകമാണ് എന്ന് പറയുന്ന പ്രഭാഷക വചനം ഏത്? പ്രഭാഷകന്റെ പുസ്തകം അധ്യായം നാൽപ്പത്തിരണ്ട് ഇരുപത്തിയഞ്ചാം വാക്യം.